ഇത് നമ്മളൊരു കസ്റ്റമറാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് വളയിലിട്ട ഒരു കലാപ്പാടീന്റെ മാവാണ്. അപ്പോൾ നിറയെ പൂത്തിട്ടുണ്ട്. ഇപ്പോൾ നിറയെ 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 ഇതുപോലെ പൂത്ത് കിടപ്പുണ്ട്. നല്ല പൂവാണ്. ഇങ്ങനെ കാലാപ്പാടി നിറയെ പൂത്ത് കിടക്കുന്നുണ്ടോ. മാങ്ങയാകുമ്പോൾ കുറച്ച് ലേറ്റാവും. കഴിഞ്ഞ ദിവസം നമ്മൾ വളമിട്ടതാണ്. നമ്മുടെ കസ്റ്റമർ നല്ല വളമിട്ട് കൊടുത്ത് നിറയെ ഉണ്ടാകുന്നുണ്ട്. അപ്പിൾ ചമ്പ, അതുപോലെ നല്ലൊരു കിളിക്കൂടുണ്ട്. ഇതിനകത്ത് അടിപൊളി കൂട് വെച്ചിട്ടുണ്ട് കിളി. അടിപൊളിയല്ലേ? നമ്മുടെ കുറ്റിമുരിങ്ങയാണ്. നമ്മുടെ ഇതാ കുറ്റിമുരിങ്ങ ഇതാ ഇതുപോലെയാണ് കായ്ക്കുന്നത്. അപ്പോൾ ചട്ടി തന്നെ കായ്ച്ചിട്ടാണ്.